തൃശ്ശൂരിൽ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പ്രമുഖരെല്ലാവരും എത്തി. Jayaraj Warrier ഇപ്പോൾ ദേവമാതാ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തുകയാണ്. I M Vijayan ഉൾപ്പെടെയുള്ളവർ ഉടൻ തന്നെ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്. ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമളപ്പിൽ, തൃശ്ശൂരിൽ വാശിയേറിയ പോരാട്ടമാണ്. എല്ലാ വോട്ടുകളും പോൾ ചെയ്യിപ്പിക്കുന്നതിനായി മൂന്ന് മുന്നണികളും ശ്രമിക്കുന്നുണ്ട് എന്നതിന്റെ ഒരു ഒരു ദൃശ്യമായി തന്നെ മാറുകയല്ലേ? എല്ലാ പ്രമുഖരെയും രാവിലെ തന്നെ ബൂത്തുകളിലേക്ക് എത്തിക്കുകയാണ്.
അതേ സുജയ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് Jayaraj Warrier വോട്ട് ചെയ്യാൻ കയറുന്നതാണ്. ഇത് പാട്ടുരായ്ക്കൽ ഡിവിഷനിലെ ഉൾപ്പെടുന്ന ദേവമാതാ സ്കൂളിലാണ് ഇപ്പോൾ ഈ പോളിംഗ് ബൂത്തുള്ളത്. തൃശ്ശൂർ കോർപ്പറേഷന്റെ പാട്ടുരായ്ക്കൽ ഡിവിഷൻ. ഈ ഇതിവിടെ തന്നെയാണ് അല്പസമയത്തിനകം തന്നെ I M Vijayan vote രേഖപ്പെടുത്താൻ വരും. നടി ഭാവനയ്ക്കും ഈ ഈ ബൂത്തിൽ തന്നെയാണ് വോട്ടുള്ളത്. പക്ഷേ അവർ വോട്ട് ചെയ്യാൻ വരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അവർ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ചെയ്യില്ല എന്നാണ് മുന്നേ അറിയിച്ചിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം എന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ കാത്തു നിൽക്കുകയാണ്. നിരവധി പ്രമുഖർ വിവിധ ബൂത്തുകളിൽ ഇതിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. എല്ലാ ബൂത്തുകളിലും നല്ല രീതിയിലുള്ള ആളുകളുടെ സാന്നിധ്യമുണ്ട്, വോട്ടർമാരുടെ സാന്നിധ്യമുണ്ട്. ഏറ്റവും ആവേശത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു, തെരഞ്ഞെടുപ്പിനെ സ്വീകരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഒട്ടുമിക്ക ബൂത്തുകളിലും നിറഞ്ഞ സാന്നിധ്യമാണ്. വലിയ തോതിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്പം മുമ്പാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും കേരളവർമ്മ കോളേജിൽ വോട്ട് രേഖപ്പെടുത്തിയത്. അതോടൊപ്പം വി എസ് സുനിൽകുമാർ മുറ്റിച്ചൂരിൽ വോട്ട് രേഖപ്പെടുത്തി. അനിൽ അക്കര അടാട്ട് വോട്ട് രേഖപ്പെടുത്തി. അനിൽ അക്കര മുൻ എം എൽ എ ആണ്. അദ്ദേഹം വീണ്ടും പഞ്ചായത്തിലേക്ക് തിരിച്ചെത്തുന്നു. അടാട്ടിലേക്ക് തിരിച്ച് എന്ന മുദ്രാവാക്യമായിട്ടാണ് അനിൽ അക്കര വീണ്ടും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്. അതിലൂടെ ആ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ഇപ്പം നമുക്ക് Jayaraj Warrier പൊതുവെ എല്ലാത്തിനോട് വളരെ രസകരമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കൗതുകങ്ങളൊക്കെ വെച്ച് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വരികയാണ്. വളരെ രസകരമായ തിരഞ്ഞെടുപ്പിനെ, രാഷ്ട്രീയത്തെ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളെയൊക്കെയും കണ്ട് വിമർശിക്കുകയും അതുപോലെ തന്നെ രസകരമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന രസകരമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഇപ്പോൾ.
ഓക്കെ, അദ്ദേഹം ബൂത്തിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പ്രതികരിക്കും.
അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇത്തവണത്തെ പോളിങ്?
ജെയ്സൺ ശ്രമിച്ചോളൂ. പോളിംഗ് ബൂത്തിൽ നീണ്ട നിരയാണ്. Jayaraj Warrier പ്രതികരണം.
ഇത് ഒരു വലിയ സുവർണാവസരമല്ലേ? അഞ്ച് വർഷം കൂടുമ്പോൾ കിട്ടുന്ന, നമ്മൾ പൗരനാണ് എന്നത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന നമുക്കൊരു വിലയുള്ള ദിവസമാണ്.
ആകെ മനുഷ്യന് കേരളത്തിലെ ഇന്ത്യയിലെ വിലയുള്ള ദിവസം എന്നാണോ അങ്ങനെ പറയുന്നത്?
ഈ ദിവസത്തിന് അത് അതാണ് ഒരു വലിയൊരു അഭിമാനമൊക്കെ തോന്നാറുണ്ട്, സമ്മതിദാന അവകാശം വിനിയോഗിക്കുക. ഏ അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ മാത്രമല്ല, ഇവിടെ ഈ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വരുന്നവർ നമ്മൾ അങ്ങോട്ട് കാണിച്ച സ്നേഹം നമ്മളോട് തിരിച്ചു കാണിക്കണം.
ഉണ്ടാവാറുണ്ടോ പലപ്പോഴും?
ആ വലിയ കുഴപ്പമില്ല, കുറച്ച് കുറച്ചുകൂടിയൊക്കെ നന്നാവണം.
അതെ, അതായത് ജയിച്ചു വരുന്ന ജനപ്രതിനിധികൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ആളുകളോട് ഇടപെടണം, നാട്ടിൽ വികസനത്തിന് ഇടപെടണം എന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, പിന്നെ കക്ഷി രാഷ്ട്രീയം ഒന്നും പറയരുത്, പിന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം.
എങ്ങനെ മൊത്തത്തിലൊരു അന്തരീക്ഷം എങ്ങനെ
അന്തരീക്ഷമൊക്കെ നമുക്ക് അനുകൂലമാണല്ലോ.
നമ്മളെന്ന് പറയുന്നത്?
നമ്മൾ ജനങ്ങൾക്ക്. അല്ല,
നേരത്തെ ഒരു വില മനുഷ്യനാകെ നമ്മുടെ ഇവിടെ വില ആകെ ഒരു- അതെന്തുകൊണ്ട് അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് പോയത്?
അത് മൊത്തം ഉണ്ടായിട്ടുള്ളൊരു നമ്മുടെ ഒരു മൂല്യച്യുതിയുടെ ഭാഗമായിട്ട്. പിന്നെ മാത്രമല്ല, എല്ലാവർക്കും അവരവരുടെ കാര്യം എന്നുള്ള ഒരു വലിയ ഒരു അതാണല്ലോ, ഏത് മനുഷ്യനും സ്വാർത്ഥമായ കാര്യങ്ങളിലൂടെയാണ് പോകുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇതൊരു രസമല്ലേ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കലാകാരൻ. ആദ്യമായി വോട്ട് ചെയ്യാൻ പോയപ്പോൾ ഒന്ന് പ- ഒന്ന് പകച്ചു പോയി. കാരണം ഞാൻ ആദ്യം വോട്ട് ചെയ്യുന്നത് എൺപത്തി ആ സമയത്താണ്, എൺപതുകളുടെ ആരംഭത്തിലാണ് ആദ്യം.
വോട്ടോർമ്മകൾ പങ്കുവയ്ക്കുകയാണ് Jayaraj Warrier. ആ, Jayaraj Warrier സൂചിപ്പിച്ചതുപോലെ തന്നെ എത്ര തിരക്കുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾ വോട്ട് ചെയ്യണം. നമ്മുടെ ആ, ജനാധിപത്യത്തിലെ നമ്മുടെ അവകാശം രേഖപ്പെടുത്തേണ്ട നിർണായകമായ ദിവസങ്ങളിൽ ഒന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് ദിനം. അപ്പോൾ വടക്കൻ കേരളം വിധി എഴുതുകയാണ്. ഇനിയും പോയിട്ടില്ലെങ്കിലും പോകാൻ സമയമുണ്ട്, വൈകിട്ട് ആറ് മണി വരെ സമയമുണ്ട് എന്ന് കരുതി അവസാനത്തേക്ക് വെക്കേണ്ട, പറ്റിയാൽ ഇപ്പൊ തന്നെ അങ്ങ് പുറപ്പെട്ടോളൂ.